Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. മഹേശ്വരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരിക മഹേശ്വരി സിൽക്കാണ്. അതിനകത്ത് ഒരു കലങ്കാരി പ്രിന്റാണ് കൊടുത്തേക്കണത്. ഒരു ബ്ലാക്കും മെറൂണും എല്ലാം കൂടെ കോമ്പിനേഷനാണ് വരണേ. ഇത് കണ്ടോ, ഇതിന്റെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. മഹേശ്വരി സിൽക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണിത്. നമുക്ക് സ്ലീവിന്റെ എൻഡിലും നെക്കിലും ഒക്കെ സ്റ്റൈൽ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. ദാമൻ ഏരിയയിലും ഒക്കെ കൊടുക്കാം കേട്ടോ. നല്ല രസമാണ്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻസ് സൂപ്പർ ആട്ടോ. ഈ ഒരു ഡിസൈൻ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിന്റെ സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ടാ വരുന്നത്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്ററും വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. മഹേശ്വരി സിൽക്കിന്റെ ഒരു രസമാണ്. നല്ല ക്ലാസി കളക്ഷൻ ആണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യാനും. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. ഇങ്ങനെ ഈ മെറൂൺ ഷെയ്ഡിലായിട്ട് കേട്ടോ വരുന്നത്. കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഗ്രീനും മെറൂണും ഒക്കെ കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. വെയർ ചെയ്താലും നല്ല ക്ലാസി ലുക്ക് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. കണ്ടോ, ഈ സൈഡിൻ്റെതായി ഇങ്ങനെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിലും നെക്കിലും ഒക്കെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഈ സൈഡിലും ഒരു കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടും കിട്ടുന്ന മെറ്റീരിയലാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? ദുപ്പട്ടയുടെ കോമ്പിനേഷൻ ആണ് സൂപ്പർ. ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ ഭയങ്കര രസമാട്ടോ. ഇത് വേറെ ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാം. ബ്ലാക്കിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. ഇങ്ങനെ മെറൂൺ ഷെയ്ഡിലായിരിക്കും വരുന്നത്. 1380 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇതൊരു ബേജും പിന്നെ ഒരു ബ്ലൂവും മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിലും ദാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാണ്. മഹേശ്വരി സിൽക്കിൽ സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഒരു വീവിങ്സ് ആണിത്. പിന്നെ നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയില്ലേ നോക്കി. ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാനായിട്ട് നല്ല രസമാട്ടോ. നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും എല്ലാം കൂടെ കോമ്പിനേഷൻ വന്നിട്ട് സൈഡിലെ കസവിന്റെ വീവിങ്സും ലോവർ എൻഡിലെ ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ദാ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. ഇതും നല്ല രസമാണ്. ഇത് ബേജും മെറൂണും ഒക്കെ കൂടെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ ദാ ഇങ്ങനെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ ദുപ്പട്ടയുടെ കളർ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. ഇതും നല്ല രസമാണ്. കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. അടിപൊളിയാട്ടോ കളർ കോമ്പിനേഷൻ ഒക്കെ. പിന്നെ ഇതാ ഇങ്ങനെ സൈഡിലെ വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും സെയിം തന്നെ വരും. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റും ആണ്.
ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ട കാണാനാട്ടോ ഏറ്റവും രസം. ഭയങ്കര ഭംഗിയായിട്ട് ദുപ്പട്ട കാണാൻ. ഇതുണ്ടോ, ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിൽ ഈ ടോപ്പിന്റെ അതേ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. അത്രയും രസമാണ് കാണാനായിട്ട്. വെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇതും നല്ല രസമാണ്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. അടിപൊളി കലങ്കാരി പ്രിന്റ് ആണ് വന്നേക്കണേ. പിന്നെ ഇതാ കണ്ടോ, ഈ സൈഡൊക്കെ നല്ല രസമാണ് കാണാൻ. ഈ സൈഡിലും കസവിന്റെ വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൈൽ ചെയ്യുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് ചെയ്താൽ മതി. ഇതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരിക്കും. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. കണ്ടോ കോമ്പിനേഷൻ ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഡിസൈൻ ഒക്കെ വന്നിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ട് ലോവർ എൻഡിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയായിട്ട് നമുക്ക് ഡബിൾ സൈഡിന് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്തും വിട്ടുകൊണ്ട്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. പക്ഷെ എന്റെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.